നമസ്കാരം. ബംഗ്ലാദേശുമായി അടുത്ത മാസം 6-ന് ആരംഭിക്കാനിരിക്കുന്ന T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. suryakumaryadav ഇന് കീഴിൽ ശക്തമായ യുവനിരയെയാണ് ഇന്ത്യ തിരഞ്ഞെടുത്തിരിക്കുന്നത്. 8 ടെസ്റ്റുകൾ വരും മാസങ്ങളിൽ കളിക്കാനിരിക്കുന്നതിനാൽ തന്നെ ഈ ടീമുകളുടെ ഭാഗമാകാനിടയുള്ളവർക്കെല്ലാം T20യിൽ വിശ്രമവും നൽകിയിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ച രാത്രി 7 മണി മുതൽ ഗ്വാളിയാറിലെ മാധവറാവു സിന്ധ്യ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് T20 പരമ്പരയിലെ ആദ്യത്തെ മത്സരം നടക്കുന്നത്. തുടർന്നുള്ള മത്സരങ്ങൾ 9-ന് ഡൽഹിയിലും 12-ന് ഹൈദരാബാദിലും നടക്കുന്നതാണ്. T20യിൽ ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ പ്ലേയിങ് 11 എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ നോക്കേണ്ടതുണ്ട്. ശുഭ്മൻ ഗില്ലിനും യശസ്വി ജയ്സ്വാളിനും വിശ്രമം നൽകിയതിനാൽ തന്നെ പുതിയ ഓപ്പണിംഗ് കോമ്പിനേഷനെ T20യിൽ ഇന്ത്യക്ക് പരീക്ഷിക്കേണ്ടതായി വരും. ഋതുരാജ് ഗെയ്ക്വാദും ടീമിൽ ഉൾപ്പെട്ടിട്ടില്ല. abisheksharma മാത്രമാണ് സംഘത്തിലെ ഏക സ്പെഷ്യലിസ്റ്റ് ഓപ്പണർ. അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി ആരെ കളിപ്പിക്കും എന്നതായിരിക്കും ടീം മാനേജറിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. Malayali wicket keeper batter Sanjusamson തന്നെയായിരിക്കും ഈ റോളിൽ വന്നേക്കുക. ഇന്ത്യക്കായി നേരത്തെ ഓപ്പണറായി ചില മത്സരങ്ങളിൽ അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പണിംഗ് ലഭിക്കുകയാണെങ്കിൽ വലിയ ഇന്നിങ്സുകളുമായി ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സഞ്ജുവിന് ലഭിക്കുന്ന സുവർണാവസരമായിരിക്കും ഇത്. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാനെത്തുക നായകൻ suryakumaryadav ആയിരിക്കും. 3, 4 നമ്പറുകളാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും മികച്ച പൊസിഷനുകൾ. തുടക്കത്തിൽ തന്നെ വിക്കറ്റ് നഷ്ടമായാൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വൺ ഡൗണായി തന്നെ സൂര്യ ഇറങ്ങുമെന്ന ഉറപ്പാണ്. നാലാം നമ്പർ ലഭിക്കുക യുവ ഓൾറൗണ്ടറായ റയാൻ പരാഗായിരിക്കും. ഭാവി വാഗ്ദാനമായി ഇന്ത്യ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന താരമാണ് പരാഗ്. കഴിഞ്ഞ സിംബാബ്വെ പര്യടനത്തിലൂടെ അരങ്ങേറിയ പരാഗിന് തന്റെ ബാറ്റിംഗ് മികവ് ഇനിയും പുറത്തെടുക്കാനായിട്ടില്ല. ബാറ്റിങ്ങിനേക്കാൾ ബൗളിംഗിലാണ് താരം കൂടുതൽ തിളങ്ങിയത്. പരാഗിന് ശേഷം അഞ്ചാമനായി എത്തുക പരിചയസമ്പന്നനായ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും. ഏറെ അനുഭവ സമ്പത്തുള്ള ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ മധ്യനിരയ്ക്ക് മുതൽക്കൂട്ടാവുകയും ചെയ്യും. ആറാം നമ്പറിൽ ഇന്ത്യക്ക് 2 ഓപ്ഷനുകളാണുള്ളത്. റിങ്കു സിംഗ്, പുതുമുഖ സീം ബൗളിംഗ് ഓൾറൗണ്ടറായ nitish kumar reddy എന്നിവരാണ് അത്. ഫിനിഷിംഗിൽ കസറാൻ സാധിക്കുന്ന റിങ്കുവിനെ തന്നെ ഈ റോൾ ഏൽപ്പിക്കുന്നതാകും ഉചിതം. ഏഴാം നമ്പറിൽ വമ്പൻ അടിക്കാരനായ ഓൾറൗണ്ടറായ Shivam Dube, spin bowling allrounder Washington Sundar എന്നീ 2 ഓപ്ഷനുകൾ ഇന്ത്യക്കായി ഉണ്ട്. സമീപകാലത്തെല്ലാം പ്ലേയിങ് 11-ലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന ദുബെയെ തന്നെയാകും ഇന്ത്യ കളിപ്പിക്കാൻ സാധ്യതകൾ കൂടുതൽ. ബൗളിംഗിലേക്ക് വന്നാൽ 2 വീതം സ്പിന്നർമാരെയും പേസർമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കോമ്പിനേഷൻ ആയിരിക്കും ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്നത്. യുവതാരങ്ങളായ രവി ബിഷ്ണോയിയും varun chakravarthy യുമായിരിക്കും ഇന്ത്യൻ 11-ലെ സ്പിന്നർമാർ. വലിയൊരിടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്കുള്ള വരുണിന്റെ തിരിച്ചുവരവ് കൂടിയാണ് ഈ പരമ്പര.
2021 UAE നടന്ന T20 ലോകകപ്പിലെ സർപ്രൈസ് താരമായിരുന്നു അദ്ദേഹം. പക്ഷേ ടൂർണമെന്റിൽ യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാൻ കഴിയാതെ വന്നതോടെ വരുൺ ടീമിന് പുറത്താവുകയും ചെയ്തു. ഇപ്പോഴത്തെ IPL നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ വീണ്ടും ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചിരിക്കുകയാണ്. ബിഷ്ണോയ്, വരുൺ എന്നിവർക്ക് ശേഷം രണ്ട് സ്പെഷ്യലിസ്റ്റ് പേസർമാരായി അർഷ്ദീപ് സിംഗും പുതുമുഖമായ harshith rana, മയങ്ക് യാദവ് എന്നിവരിൽ ഒരാളുമായിരിക്കും കളിക്കാനെത്തുക. രണ്ടുപേരെയും ഒരുമിച്ച് കളിപ്പിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അടുത്തിടെ ദുലീപ് ട്രോഫിയിൽ മികച്ച പ്രകടനം നടത്തിയ ഹർഷിതിനാകും നറുക്ക് വീഴാൻ പോകുന്നത്. എന്തായാലും ഈ മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത സഞ്ജു സാംസന്റെ പ്രകടനമായിരിക്കും വരാൻ പോകുന്നത്. എല്ലാവരും നോക്കിക്കാണുന്നതും സഞ്ജുവിന്റെ പ്രകടനം എത്തരത്തിലാകുമെന്നാണ്. ഈ സഞ്ജുവിനെ സംബന്ധിച്ച് നിർണായക അവസരമാണത്. ശ്രീലങ്കൻ പരമ്പരയിൽ രണ്ട് മത്സരത്തിലും ഡെക്കിന് പുറത്തായ താരമാണ് sanjusamson. എന്നാൽ ദുലീപ് ട്രോഫിയിലൂടെ തൻ്റെ ശക്തി തെളിയിച്ച വീണ്ടും സെലക്ടർമാരുടെ ഇടയിലേക്ക് ചർച്ചകളിലേക്ക് വരികയായിരുന്നു സഞ്ജു. അവിടെ നിന്നാണ് ഇപ്പോൾ T20 ടീമിൽ ഇടം നേടിയത്. ഈ അവസരം പാഴാക്കാതെ സഞ്ജു മുന്നോട്ട് പോകേണ്ടത് സഞ്ജുവിനെ സംബന്ധിച്ച് അനിവാര്യമാണ്. സഞ്ജുവിൻ്റെ ഭാവി തീരുമാനിക്കുന്ന മത്സരം കൂടിയായിരിക്കും വരാൻ പോകുന്നതെന്ന് ചുരുക്കം.